കർക്കിടകമാസം കുംഭരാശിക്കൂറ്, അവിട്ടം അര, ചതയം പൂരുട്ടാതി മുക്കാൽ നക്ഷത്രങ്ങൾ ചേർന്നത്. കുംഭരാശിക്കാർക്കിപ്പോൾ വ്യാഴം നാലാം ഭാവത്തിൽ നിൽക്കുന്ന സമയവും കുജ വ്യാഴ യോഗം ഉള്ള സമയമാണ് ഇടവത്തിൽ. ഈ സമയത്ത് ഏഴര ശനി, ലഗ്നാൽ ശനിയുള്ളതും ഇവർക്ക് ഇപ്പോൾ പൊതുവെ ഇത്ര കാലത്തെ ധനം, സമ്പാദ്യം ഇവയെല്ലാം എടുത്ത് ചിലപ്പോൾ ഏഴര ശനിയുടെ കാലഘട്ടത്തിൻ്റെ സമയമായതിനാൽ ഇപ്പോൾ വീട്, ധനം എല്ലാം സ്വരൂപിച്ചത് വീട് വയ്ക്കാൻ ഉതകുന്ന മാതിരി അല്ലെങ്കിൽ വീട് വയ്ക്കുന്നതിനായി പ്ലാനിങ് എല്ലാം നടന്നിട്ടുണ്ടാവാം, ചിലപ്പോൾ കെട്ടിത്തുടങ്ങിയിട്ടുണ്ടാവാം. ആ കാരണത്താലോ ഇല്ലെങ്കിൽ ചിലവർ കടം ചോദിച്ചിട്ടുള്ളതോ അല്ലെങ്കിൽ കുടുംബപരമായിട്ടുള്ള വല്ല ഭാഗം വെപ്പ് അല്ലെങ്കിൽ സ്വത്ത് തർക്കത്തിൻ്റെ കാര്യത്തിലോ അങ്ങനെയെല്ലാം ഉണ്ടാകാവുന്ന ശത്രുത മനോഭാവങ്ങൾ. പിന്നെ എന്തായാലും ധനനാശം എന്നുള്ളൊരു യോഗം ഈ സമയത്ത് വരുന്നത് രണ്ടാം ഭാവത്തിൽ രാഹു നിൽക്കുന്നത് കൊണ്ടും ഉണ്ടാവാം. അത് നല്ല വഴിക്ക് ചിലവാക്കുക എന്നുള്ളതായിരിക്കും നല്ലത്. ഒരു വീട് കെട്ടുക അല്ലെങ്കിൽ സ്ഥലം വാങ്ങുക, വിവാഹാദി കാര്യങ്ങൾ, കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിലാണെങ്കിൽ മുടക്കങ്ങളെല്ലാം വരാതെ നോക്കുക, അങ്ങനെയുള്ള പൊതുവെയുള്ള എല്ലാ കാര്യങ്ങളോടും ഒരു ശ്രദ്ധ ചെലുത്തുന്നത് നന്നായിരിക്കും. സ്ഥിരമായിട്ടുള്ള ഒരു ജോലി അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഉയർന്ന സ്ഥാനത്തിൽ നിന്നോ അല്ലെങ്കിൽ ജോലി ചെയ്യുന്ന സ്ഥലത്തിൽ നിന്നോ ഒരു സ്ഥാനമാറ്റം വരാം. ചിലപ്പോൾ അത് പ്രൊമോഷനായിരിക്കാം, ചിലപ്പോൾ അത് പണിഷ്മെൻറ്റ് വൈസായിട്ട് ചിലപ്പോൾ മാറ്റാനുള്ള വരാം, അങ്ങനെയും വരാം. അത് ഏതാണെങ്കിലും അത് സ്ഥിരമായിട്ടുള്ള ഒരു പ്രൊമോഷനാണെങ്കിൽ അത് സ്ഥിരമായിട്ടുള്ള ഒരു ജോലിയായിട്ട് മാറും. ശത്രുക്കളുണ്ടെങ്കിൽ ശത്രുക്കളെ നിഗ്രഹിക്കാനുള്ള യോഗവും വരുന്നുള്ളൂ. ആ കാരണത്താൽ ആറിലെ സൂര്യൻ ഇപ്പോൾ ഏത് ശത്രുക്കളാണെങ്കിലും അവർ ശത്രുത മനോഭാവത്തോടു കൂടി ആര് പെരുമാറുകയാണെങ്കിലും ആ ശത്രുവിനെ അതിജയിച്ച് നടക്കുവാൻ കഴിയുന്നതാണ്. വയറിന് താഴെയുള്ള ഭാഗങ്ങളിൽ വരാകാവുന്ന അസുഖങ്ങൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള എന്തെങ്കിലും ചിലവുകൾ, ഉപദ്രവങ്ങൾ എല്ലാം ഉണ്ടാവാനുള്ള ഒരു സമയം കൂടിയാണത്. ശുഭം.